മോള് വിഷമിക്കാതെ നമുക്കവനോട് സംസാരിക്കാം. ഋഷിയുടെ കാര്യം തന്നെയാവും അവൻ്റെ മനസ്സിൽ. പ്രഭയ്ക്ക് വേണ്ടി പകരം ചോദിക്കാൻ ചെന്നപ്പോൾ നമ്മൾ തടഞ്ഞില്ലേ? അപ്പോഴേ നല്ല ദേഷ്യമായിരുന്നു. അമ്മയെ ആക്ഷേപിച്ചിട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്തതിലുള്ള സമ്മർദ്ദവും സങ്കടമൊക്കെ ആയിരിക്കും. അത് മാനസികമായിട്ട് ഉലച്ചു കാണും, അങ്ങനെ എനിക്ക് തോന്നുന്നത്.
അതോ ഇനി ബിസിനസിന്റെ കാര്യം എന്തെങ്കിലും ആണോ? അതിനെന്തെങ്കിലും തടസ്സം വന്ന് കാണുമോ? കാരണം കെവിൻ നന്ദുവിന്റെ പുറകെ തന്നെയുണ്ട്. നന്ദുവിനെ വിളിക്കുകയും നേരിട്ട് വരികയൊക്കെ ചെയ്യുന്നു. എന്തെങ്കിലും കാരണം കൊണ്ട് നന്ദുവിന് ബിസിനസ് തുടരാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ടാവുമെന്നും അറിയില്ല. വലിയ സന്തോഷത്തോടെ ബിസിനസ്സിൽ കയറിയിട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥ വരുന്നോന്ന് നന്ദുവിന് ടെൻഷനായി കാണും.
ചാൻസ് ഉണ്ട്. ഈ രണ്ട് കാരണമല്ലാതെ മറ്റൊരു വിഷയവും കാണുന്നില്ല.
നമുക്ക് ഋഷിയെ ഒന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവന്നാലോ? ഞാൻ അരുന്ധതിയോട് പറയാം, കഴിഞ്ഞതിനൊക്കെ ക്ഷമ ചോദിക്കാം. ഋഷി വന്ന് നന്ദനെ കാണട്ടെ. നന്ദന്റെ മുമ്പിൽ വെച്ച് തന്നെ ഋഷിയെ കൊണ്ട് എന്നോട് ക്ഷമ ചോദിപ്പിക്കാം. അപ്പൊ കാര്യങ്ങളൊക്കെ ഒന്ന് തണുക്കും.
പ്രഭ പറഞ്ഞത് നല്ലൊരു തീരുമാനമാണ്. ഋഷി ഇവിടെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ അത് നന്നാവും.
വരട്ടെ അച്ഛാ, ഒന്ന് ഉറങ്ങി ഉണരുമ്പോ നന്ദുവിന്റെ രീതികൾ എങ്ങനെയാണെന്ന് നോക്കാം.
ശാരികയുടെ കോളേജിൽ പോകാൻ പറ്റാത്തത് അവൾക്ക് വലിയ വിഷമമായി കാണുമല്ലേ മോളെ?
ഞാനതൊന്നും ഇപ്പൊ ആലോചിക്കുന്നില്ലമ്മേ. ശാരിക ഇപ്പൊ എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാം. നന്ദുവിനെ ഇങ്ങനൊരവസ്ഥയിലാക്കിയിട്ട് എവിടെയും പോവാൻ മനസ്സനുവദിക്കുന്നില്ല. കോളേജിലെല്ലാരും എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ നിൽക്കുകയായിരിക്കും. എന്തോ ആവട്ടെ അമ്മേ,
ഞാൻ കോളേജിൽ വിളിച്ച് പ്രിൻസിപ്പലിനോട് സംസാരിക്കാം മോളെ.
അതൊന്നും വേണ്ടച്ചാ.
നമ്മുടെ കുടുംബത്തിൽ എല്ലാം നല്ല സന്തോഷകരമായ അവസ്ഥയിലേക്ക് വരികയായിരുന്നു. പെട്ടെന്നാണ് ഇവിടെ ഓരോ മാറ്റങ്ങളും സംഭവങ്ങളും ഒക്കെ വരുന്നത്. Nandanam നല്ല സന്തോഷത്തിലായിരുന്നു.
ഇനി നമ്മുടെ ഊഹങ്ങൾക്കപ്പുറമുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
അതെന്തിനാ?
അല്ല, എനിക്കെന്തോ പേടി പോലെ തോന്നുക സിദ്ധു.